മുഖ്യമന്ത്രി ആരെയാണ് പേടിക്കുന്നത്? മോഹൻലാലിനെയോ ഗണേഷ് കുമാറിനെയോ മുകേഷിനെയോ? ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഗണേഷ് കുമാറിന്റെ പങ്ക് അതിവ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട് അതിൽ. എന്നിട്ടും അദ്ദേഹത്തെ ഒരു മന്ത്രിയാക്കി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. പക്ഷെ അതിൽ ആരുടെയും പേരുകൾ വ്യക്തമാക്കിയിട്ടില്ല. എന്തുകൊണ്ട്? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മലയാള സിനിമ സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ക്രൂര പീഡന കഥകൾ തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അത് വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ആദ്യമേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ചില നടിമാരുണ്ട് ചുരുക്കം ഒന്നോ രണ്ടോ സിനിമകളിൽ മാത്രം ഒതുങ്ങിക്കൂടിയവർ. അതിനു കാരണം അവർക്ക് ഈ തരത്തിലുള്ള പെരുമാറ്റം അവരതിനെ എതിർത്തു. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, മലയാള സിനിമാ മേഖലയിൽ നിന്ന് തന്നെ അവർ പുറന്തള്ളപ്പെട്ടു. ഈ ദുരനുഭവം സ്ത്രീകൾക്ക് മാത്രമല്ല നിരവധി നടന്മാർക്കും ഉണ്ടായിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തിലകൻ എന്ന മഹാനടൻ. വർഷങ്ങൾക്ക് മുന്നേ തന്നെ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് എന്നിവരെ കുറിച്ച് അദ്ദേഹം പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് മാത്രം തിലകൻ എന്ന മഹാനടന് ഒരുപാട് സിനിമകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. അഭിനയിക്കാൻ അച്ഛൻ റോളിൽ തിലകനാണെങ്കിൽ ഡേറ്റ് വരെ തരില്ല എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാറുകൾ വരെയുണ്ട്. അന്ന് തിലകൻ അന്ന് തില തിലകൻ അനുഭവിക്കുന്നത് അഭിനയിക്കുന്നു എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: മലയാള സിനിമ ഭരിക്കുന്നത് കുറച്ച് സൂപ്പർ സ്റ്റാറുകളാണ്. സിനിമാ മേഖലയിലെ ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘടന രൂപീകരിക്കപ്പെട്ടു. എന്നിട്ടും ആ സംഘടന തന്നെ ഒരുപാട് തൊഴിലവസരങ്ങൾ മുടക്കി. അതിനു പിന്നിൽ ക്രിമിനൽ സ്വഭാവമുള്ള സൂപ്പർ താരങ്ങളാണ്. ഇത് തിലകൻ എന്ന ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രശ്നമല്ല. ഒരുപാട് അവസരങ്ങൾ അഭിനയിക്കാൻ കഴിവുണ്ടായിട്ടും ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ട ഒരുപാട് പേർ ഈ മേഖലയിൽ തന്നെയുണ്ട്. ഇനി എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ രാജ്യത്ത് ഒരു ക്രിമിനൽ ഒരു ക്രൈം നടന്നാൽ അതിന് ഒരു അന്വേഷണം ഉണ്ടാകും. സമർത്ഥരായ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥരാണെങ്കിൽ കുറ്റക്കാർ പിടിക്കപ്പെടും. ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത് വരെ, റിപ്പോർട്ട് വന്നതിന് ശേഷവും ഒരുപാട് പ്രതികൾ ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഇപ്പോൾ സർക്കാർ പറയുന്നത് ഇതിൽ ദുരു ദുരനുഭവം നേരിട്ട നടിമാർ മൊഴി കൊടുക്കുകയാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാമെന്നാണ്. ഒരു കൃത്യം നടന്നാൽ അത് അതിൽ സാക്ഷി ഇല്ലെങ്കിൽ പോലും കുറ്റവാളിയെ തിരിച്ചറിയാൻ കഴിയുമെങ്കിൽ സ്വമേധയാ കേസെടുക്കാം. എന്നിട്ടും സർക്കാർ എന്തിനാണ് ഭയക്കുന്നത്? ആരെയാണ് ഭയക്കുന്നത്? സൂപ്പർ സ്റ്റാറുകളെയോ അതോ മന്ത്രിമാരെയോ? മന്ത്രിമാർ മന്ത്രിമാർ വരെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. പ്രധാനമായ ഒരു മന്ത്രി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അതിവ്യക്തമായി തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതേപോലെ ചില സൂപ്പർ താരങ്ങളുടെ പേരുകൾ വരെ പേരുകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും അവരുടെ സ്വഭാവവും ഘടനയും വെച്ചിട്ട് അവരെ കുറിച്ച് വരെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് സർക്കാർ ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നില്ല? കോടതിയുടെ മുമ്പിൽ വരെ ചോദ്യം വന്നു, കോടതി വരെ ചോദിച്ചു ഇതിൽ കേസെടുക്കാമോ എന്ന്. എന്നിട്ട് സർക്കാർ അതിനെതിരെ ഒരു മറുപടിയും ഇപ്പോഴും പറഞ്ഞിട്ടില്ല. സർക്കാരിന് ഇതിലുള്ള സൂപ്പർ സ്റ്റാറുകളെയും അതിൽ ഇതിലകപ്പെട്ട സർക്കാരിലെ തന്നെ മന്ത്രിമാരെയും പേടിയായതുകൊണ്ടാണ് ഇതിനെതിരെ സർക്കാർ ഒന്നും മിണ്ടാത്തത്, സർക്കാർ മൗനം പാലിക്കുന്നത്. ഇതിൽ ഇരയായവർ തുടർന്നുള്ള അന്വേഷണങ്ങളിലും സഹ സഹകരിച്ച് പ്രതികളെ ജയിലഴിക്കുള്ളിൽ ഇടുന്നതുവരെ അവർക്കെതിരെ പോരാടണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ അന്വേഷണത്തിൽ സഹകരിച്ച് ഇതിൽ കുറ്റക്കാരായവരെ ജയിലിലടക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നിവിടെ എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.